വചനമൊഴി ജൂലൈ 19. വചനഭാഗം 1 കോറിന്തോസ് 3:5-11, യോഹന്നാന്റെ സുവിശേഷം 14:1-11. ഈശോ നൽകുന്ന വലിയ ഒരു ഉറപ്പാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. അവിടുന്ന് പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ പക്കൽ ധാരാളം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ദൈവപിതാവിൻ്റെ ഭവനത്തിലെ ശാശ്വതമായ വാസം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നാം എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നശ്വരമായ ശരീരത്തോടു കൂടെയുള്ള ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കും. എന്നാൽ അനശ്വരമായ ആത്മാവിൻ്റെ ജീവിതം ശാശ്വതമാണ്. അത് ദൈവപിതാവിൻ്റെ ഭവനത്തിലായിരിക്കും. അതിനായി നമുക്ക് വഴി തുറന്നു തന്നത് ഈശോ മിശിഹായാണ്. ഈശോയുടെ വഴിയിൽ വ്യാപരിച്ചാൽ മാത്രമേ നമുക്ക് പിതാവിൻ്റെ ഭവനത്തിൽ എത്തുവാൻ സാധിക്കൂ. പിതാവിൻ്റെ പക്കലേക്കുള്ള ഏക മാർഗം ഈശോയാണ്. ഈശോയിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നതും എല്ലാവരും രക്ഷിക്കപ്പെടുന്നതും ഈശോ മിശിഹായിലൂടെയാണ്. രക്ഷയുടെ ഏക മാർഗമായ മിശിഹായുടെ മാർഗത്തിൽ ചരിക്കുക എന്നതാണ് പിതാവിൻ്റെ ഭവനത്തിൽ എത്താൻ സഹായിക്കുന്നത്. അവിടുത്തെ മാർഗം സത്യത്തിൻ്റെ മാർഗമാണ്, ജീവന്റെ മാർഗമാണ്. അത് സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും മാർഗമാണ്. അതുകൊണ്ടാണ് കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഇന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഈശോ മിശിഹ എന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊരു അടിസ്ഥാനമിടുവാൻ ആർക്കും സാധ്യമല്ല. അടിസ്ഥാനവും മാർഗവും ലക്ഷ്യവും ഈശോ മിശിഹ തന്നെയാണ്. കാരണം അവിടുന്ന് ദൈവം തന്നെയാണ്. ഈശോയുടെ മാർഗത്തിൽ ജീവിച്ച് പിതാവിൻ്റെ ഭവനത്തിൽ ചിരകാലം വസിക്കുന്നതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.